നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രോട്രയിൽ തൈകൾ നടുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏരിയ നമ്മൾ ഏകദേശം ഒരു 2 ഏക്കർക്കുള്ള തൈകൾ നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയുണ്ട് 2 ഏക്കർക്ക് നടാനുള്ള തൈകൾ. നമ്മളിതാ ഓരോ ഐറ്റങ്ങളും നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നട്ട തൈകളാണിത്. ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തൈകൾ വന്നിട്ടുണ്ട്. ഇത് വെള്ളരിക്ക, ജർജീർ, പാലക്ക്, പിന്നെ ഷമാമ്, വത്തക്ക, സൂര്യകാന്തി, വെണ്ടക്ക, അതുപോലെ തന്നെ ചിരങ്ങ, ഇതെല്ലാം നമ്മളിതാ ഈ ഒരു ഏരിയയിൽ മൊത്തം ട്രെയിൽ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരുപാട് തൈകൾ ഇനി നടാനും ഇതാ ഇതിൽ നമ്മൾ മാക്സിമം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയാം. ജസ്റ്റ് ഇതൊന്ന് പരിചയപ്പെടുത്തണേന്നുള്ളൂ. നമ്മളെ എല്ലാ ഐറ്റം വിത്തുകളാണ് ഇവിടെ ഉള്ളത്. ഷമാമ്, വെണ്ടക്ക, മൈക്കോൻ്റെ ചിരങ്ങ, മത്തന്, നാമധാരിൻ്റെ മത്തൻ, അതുപോലെ തന്നെ മഞ്ഞ വത്തക്ക, നമ്മളെ സാധാ വത്തക്ക, ക്യാറ്, ജർജീർ, ഇതെല്ലാം പാലക്ക, ഇതെല്ലാം നമ്മളിവിടെ പ്രോട്രയിൽ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ട്രേ ഇവിടെ ഏകദേശം ഒരു 20 ട്രേ നമുക്കിവിടെ സെറ്റാക്കി വെച്ച് ഇനി ഇതിലോട്ട് ഇനി നമ്മൾ ചകിരിച്ചോറ് കാര്യങ്ങളെല്ലാം ഫില്ലാക്കണം. നമ്മൾ ഏറ്റവും ലോ കോസ്റ്റിലുള്ള ട്രേ ആണ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ എത്തിച്ചിട്ടുള്ളത്. തൈ നടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോട്രയിൽ ചകിരി കമ്പോസ്റ്റ് നിറക്കുന്ന രീതിയാണ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ മാക്സിമം ചകിരി കമ്പോസ്റ്റ് തന്നെ തൈ നടാൻ വേണ്ടിയിട്ട് പ്രോട്രയിൽ നിറക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല ട്രീറ്റ് ചെയ്ത ചകിരി കമ്പോസ്റ്റ് തന്നെ വേണം. എന്നാലേ അത്യാവശ്യം നല്ല രീതിയിൽ വേരും കാര്യങ്ങളൊക്കെ വളർച്ചയും കാര്യങ്ങളും ഫംഗസ് രോഗങ്ങളും അതുപോലെ തന്നെ ബാക്ടീരിയ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കൽ. ഓരോ തൈകളും നമ്മൾ ഹൈബ്രിഡ് തൈകൾ നടുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ നാടൻ തൈകൾ നടുമ്പോഴും നമുക്കിങ്ങനെ ഈ രീതിയിൽ വേണം ചെയ്യാൻ. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ മുള പൊട്ടുള്ളൂ. മാക്സിമം പിന്നെ നമ്മുടെ ചകിരി ചോറിൽ, ചകിരി കമ്പോസ്റ്റിൽ നമ്മൾ ട്രൈക്കോഡർമയും സ്യൂഡോമോണോസും നമ്മൾ ലായനി മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ അതിലോട്ട് നിറക്കാൻ. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തൈകൾക്ക് രോഗങ്ങളും കീടബാധകളൊന്നും ഇല്ലാതിരിക്കുള്ളൂ, നല്ല ഹെൽത്തി ആയിരിക്കുള്ളൂ. അതുപോലെ തന്നെ റൂട്ടുകൾ നല്ല രീതിയിൽ വരുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിവിടെ ചകിരി കമ്പോസ്റ്റ് പ്രോട്രയിൽ നിറക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ പ്രോട്രയിൽ ലെവലാക്കിയിട്ട് നിറച്ചതിൻ്റെ ശേഷം പ്രോട്രയിലോട്ട് പിന്നെ വേറൊരു പ്രോട്രയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പഞ്ച് ചെയ്ത് ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിത്തിടാനുള്ളൊരു കുഴിയായി കിട്ടും. അപ്പോൾ ആ ഒരു കുഴിയുടെ സെൻറ്ററിലാണ് നമ്മൾ സാധാരണ വിത്തിടൽ. അങ്ങനെ വിത്തിടുമ്പോൾ നമുക്ക് മുള പറിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാ രീതിയിലും പെട്ടെന്ന് തന്നെ നമുക്ക് അത് നമ്മളെ കയ്യിൽ ഊരിയെടുക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ സൈഡിലൊക്കെ നടുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മളെ ചകിരിച്ചോറ് വേറെ സൈഡിലോട്ടും പോകും, വേരുകൾ വേറെ സൈഡിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഫുള്ള് സെറ്റായി ഇതിൽ മൊത്തം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒരു ജസ്റ്റ് ഒക്കെ ഒന്ന് ലെവലാക്കിയതിൻ്റെ ശേഷം വേറെ ഒരു പ്രോട്ടർ ഉപയോഗിച്ച് കണ്ടത് നല്ല രീതിയിൽ അമർത്തി കൊടുക്കുക. അമർത്തി കൊടുക്കുമ്പോൾ കുഴി വരും. ആ കുഴിയിലാണ് ഇനി നമ്മൾ അത് ചെയ്യാനുള്ളത്. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ പണിയെടുത്ത് പോകും. പെട്ടെന്ന് നല്ല സ്പീഡായിരിക്കും നമ്മൾ വിത്തിടലും ഇതൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ അടിയിലുള്ള ചകിരി കമ്പോസ്റ്റ് നല്ല ടൈറ്റായിരിക്കണം, എന്നാലേ പെട്ടെന്ന് വേര് ഇറങ്ങുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈർപ്പമുണ്ടല്ലോ, വിത്തിലോട്ട് ഈർപ്പം കയറുള്ളൂ, അല്ലെങ്കിൽ വിത്തിലോട്ട് ഈർപ്പം കയറാതെ നിൽക്കും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നല്ല രീതിയിൽ അമർത്തി ഇതിൻ്റെ ഇനി വിത്തിടേണ്ട രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം. വേറൊരു പ്രോട്രേ കൊണ്ട് ഇങ്ങനെ അമർത്തണമെങ്കിൽ ഇതുപോലുള്ള കുഴികളായി മാറും. ഇതിലോട്ടാണ് ഇനി നമ്മൾ വിത്തിടുക. വിത്ത് സ്ട്രൈറ്റ് ആയിട്ട് ഇടണം. കാരണം വെച്ചാൽ അതിൻ്റെ കൂർത്ത ഭാഗം എന്ന് വെച്ചാൽ ഷാർപ്പ്നെസ് ഉള്ള ഭാഗം താഴത്തോട്ട് ചകിരിച്ചോറിലോട്ട് വേണം ഇറക്കാൻ. ആ ഒരു രീതി ചെയ്യുമ്പോഴേ നമുക്ക് നല്ല മുള പൊട്ടുള്ളൂ, അല്ലെങ്കിൽ തല കുത്തനായിരിക്കും, അതിൻ്റെ വേര് വളർച്ച ഉണ്ടാവില്ല. അത് പൊങ്ങി കിട്ടാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളതും കൂടി നമുക്ക് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ജസ്റ്റ് ഇതുപോലെ തന്നെ ഇങ്ങനെ കുത്തി കുത്തി പോയാൽ മതി, പെട്ടെന്ന് പരിപാടി തീരും. നമ്മളെ കൈ ഇങ്ങനെ വെച്ചിക്കണ്ട് ഒരു 50 എണ്ണം കയ്യിലെടുത്തതിന് ശേഷം ജസ്റ്റ് കുത്തി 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 പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, പെട്ടെന്ന് പണി തീരും ചെയ്യും. നമ്മൾ ഓരോ ഐറ്റങ്ങളുമാണ് നമ്മൾ ഈ പ്രോട്രയിൽ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ തൈകളൊക്കെ ഏകദേശം, ഇപ്പോൾ വിത്തുകളൊക്കെ ഏകദേശം ഇതാ ഇട്ട് തുടങ്ങി. നമ്മളിവിടെ പയർ സുമന്തൻ്റെ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചിരങ്ങ മൈക്കോൻ്റെ ഇട്ടിട്ടുണ്ട്. ഇതിന് ഇട്ടതിൻ്റെ ശേഷം ഇതുപോലെ കമ്പോസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക, നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അട്ടി അട്ടിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പൊളിക്കും. വിത്ത് നടുമ്പോൾ അതിൻ്റെ ഷാർപ്പ്നെസ്സായ ഭാഗം ചകിരിച്ചോറിലോട്ടാണ് അമർത്തി വെക്കേണ്ടത്. അത്യാവശ്യം നല്ല ടൈറ്റായ ചകിരിച്ചോറിലോട്ട് വേണം അമർത്തി വെക്കാൻ. എന്നാലേ പെട്ടെന്ന് ചിരങ്ങൊക്കെ ആണെങ്കിൽ 3 ദിവസം 4 ദിവസം പിടിക്കും അതിന് മുള പൊട്ടണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല ടൈറ്റുള്ള ടൈറ്റാക്കിയതിൻ്റെ ശേഷം മത്തനും അതുപോലെ തന്നെ ചിരങ്ങ, കുമ്പളം ഈ ഐറ്റങ്ങളൊക്കെ നല്ല രീതിയിൽ ഇറക്കുന്നുണ്ട്. പയറ്, വെള്ളരിക്ക, കക്കരിക്ക, പിന്നെ ക്യാറ് ഈ ഐറ്റങ്ങളൊക്കെ അമർത്തണമെന്ന് നിർബന്ധമില്ല. കാരണം ചെറിയൊരു ഈർപ്പം തട്ടിയാൽ തന്നെ മുളച്ച് വരും. വെണ്ട, പയറ്. ഇതിൽ നമ്മൾ മത്തനിട്ടു, ഇതിൽ നമ്മൾ ചിരങ്ങ ഇട്ടു, അതുപോലെ തന്നെ വെണ്ടക്ക ഇട്ടു, ക്യാറിട്ടു, പിന്നെ ഷമാമിട്ടു. ഇതെല്ലാം നമ്മളിട്ട് വിത്തിട്ടിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ വീണ്ടും കൊയർപ്പിത്ത് കമ്പോസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ കട്ട കുടച്ചതിൻ്റെ ശേഷം ജസ്റ്റ് ഇങ്ങനെ നിരത്തി കൊടുക്കുക. ജസ്റ്റ് ഇതിന് മുകളിലൂടെ ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കുക. അത് പിന്നെ നമ്മൾ കംപ്രസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം ഇതുപോലെ അടുക്കി വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ കേട്ടോ. ഇത് കണ്ടോ, അതിങ്ങനെ അടുക്കി വെക്കണം. ഏകദേശം ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം 20 പ്രോട്രയലുകളിൽ നമ്മൾ ഇതാ ഈ തൈകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇനി ചെയ്യാനുള്ളത് ഇത് ജസ്റ്റ് നല്ല രീതിയിൽ മോയ്സ്ചർ കണ്ടന്റ് കിട്ടാൻ വേണ്ടി നല്ല രീതിയിൽ ഇതാ ടാർപോയിൽ നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കവറായിട്ടുണ്ട്. കവറാക്കി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു വെയിറ്റും വെച്ച് നമ്മളിത് ക്ലോസ് ചെയ്ത് ഇനി 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഓപ്പൺ ആക്കും. ഓപ്പൺ ആക്കി കഴിയുമ്പോൾ ഇതിന് ഏകദേശം മുളയൊക്കെ പൊട്ടി ലെവലായിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് അറിയിക്കുക. ഏതായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതായാലും അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.